തുണ്ടം തുണ്ടം മുറിച്ചിട്ടാലും ഞാനോ എൻ്റെ മക്കളോ BJPയിൽ പോകില്ല. കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ച് പ്രവർത്തിക്കും. മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച എല്ലാ പദവികളും നൽകിയത് കോൺഗ്രസ് പാർട്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച എല്ലാ ബഹുമതികളും കുടുംബത്തിനും ലഭിച്ചതാണെന്നാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ പറഞ്ഞത്. ഇത് കേൾക്കാനാണ് കേരളം കാതോർത്തിരുന്നത്. ഈ ഉറച്ച നിലപാട് ഇപ്പോൾ കോൺഗ്രസിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു മുൻ മുഖ്യമന്ത്രിയുടെയോ മൺമറഞ്ഞു പോയ മുഖ്യമന്ത്രിമാരുടെയോ കുടുംബക്കാർക്കോ പറയാനാകുമോ? ആ പൊൻതൂവലും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന് സ്വന്തം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഉമ്മൻചാണ്ടിയുടെ മക്കൾ BJPയിൽ പോകുമെന്ന് വ്യാപകമായ പ്രചാരണങ്ങളായിരുന്നു. അതിൽ പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മനും അച്ചു ഉമ്മനും. ഈ പ്രചാരണത്തിനെതിരെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും ചാണ്ടി ഉമ്മനും രംഗത്ത് വന്നത് ശ്രദ്ധേയമാണ്. UDFന് വേണ്ടി പ്രചാരണത്തിന് കുടുംബം എത്തും. ഇപ്പോൾ ദുബായിലുള്ള മകൾ അച്ചു ഉമ്മനും പ്രചാരണത്തിനെത്തും. ഉമ്മൻചാണ്ടിയുടെ മരണശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം UDFനായി പ്രചാരണത്തിനിറങ്ങുന്നത് എതിർ ശബ്ദങ്ങളുടെ മുനയൊടിക്കാനാകും. മറിയാമ്മ ഉമ്മൻ കോട്ടയത്ത് പ്രചാരണത്തിനിറങ്ങിക്കഴിഞ്ഞു. ആദ്യ പരിപാടി കൂരോപ്പടയിലായിരുന്നു. മക്കളായ മറിയയും അച്ചുവും വരും ദിവസങ്ങളിലെത്തും. മകൻ ചാണ്ടി ഉമ്മൻ ഇതിനോടകം സജീവമാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ആളാണെന്നും സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളും അതൊന്നും അറിയില്ലെന്നുമാണ് മറിയാമ്മ ഉമ്മൻ പറയുന്നത്. മക്കളുമായി രാഷ്ട്രീയം സംസാരിക്കാറുമില്ല. എൻ്റെ മക്കൾ BJPയിലേക്ക് പോകുന്നുവെന്ന തരത്തിൽ വ്യാജ പ്രചാരണം നടക്കുന്നതായി വൈകിയാണ് അറിഞ്ഞത്. അതേറെ വേദനിപ്പിച്ചു. ഇത്തരം പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന ശക്തമായ സന്ദേശം നൽകാൻ കൂടിയാണ് UDF സ്ഥാനാർത്ഥികൾക്കായി കുടുംബസമേതം പ്രചാരണത്തിനിറങ്ങുന്നതെന്നാണ് മറിയാമ്മ ഉമ്മൻ കൂട്ടിച്ചേർത്തത്. ഉമ്മൻചാണ്ടിക്ക് ഒരു വോട്ട് എന്ന് തന്നെയാണ് വോട്ടർമാരോട് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയം അനിവാര്യമാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തേണ്ടതിൻ്റെ ആവശ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. വ്യക്തിയല്ല, ആശയങ്ങളാണ് പ്രധാനം. വ്യക്തിപരമായ വിമർശനങ്ങൾ ഉന്നയിക്കില്ല. ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനുമായാണ് വോട്ടഭ്യർത്ഥിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മാതാവ് മരിച്ചതിന് ശേഷമുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ഓർമ്മയുണ്ട്. മാതാവിൻ്റെ വിയോഗവും കാലിൻ്റെ പരുക്കും ഉമ്മൻചാണ്ടിക്ക് പ്രയാസം സൃഷ്ടിച്ച സമയമായതിനാൽ കൂടെ ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. ബാവയ്ക്ക് എത്ര ദൂരം യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന് മാത്രമാണ് അന്ന് ഉമ്മൻചാണ്ടി എന്നോട് ചോദിച്ചതെന്ന് മറിയാമ്മ ഉമ്മൻ ഓർത്തെടുത്തു. അതുപോലെ EDയും CBIയും അന്വേഷിച്ചു വരുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിൽ പോകാതെ CPM സൂക്ഷിക്കണമെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങൾ BJPയിൽ ചേരുമെന്ന CPMൻ്റെ നുണപ്രചാരണം അവസാനിപ്പിക്കാനാണ് കുടുംബം ഒന്നടങ്കം UDF പ്രചാരണത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചതെന്നും നുണപ്രചാരണങ്ങളിലൂടെ കള്ള വാർത്തകളിലൂടെയും തൻ്റെ പിതാവിനെ ഇപ്പോഴും CPM ആക്രമിക്കുകയാണെന്നും ചാണ്ടി ഉമ്മൻ കുറ്റപ്പെടുത്തി.